You were the shadow to my light. Did you feel us? Another
hello, hi tech ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു റിവ്യൂ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് TVSൻ്റെ ഇന്ന് നിരത്തിലിറങ്ങിയിരിക്കുന്ന TVS model ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വണ്ടിയാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. 30-ലധികം സവിശേഷതകളുമായിട്ടാണ് TVS ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ പേരെന്താ? അശ്വിൻ. അശ്വിൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.
These shallow waters never met what I needed. I'm letting go, a deeper dive, eternal silence of the sea. I'm breathing alive.
Hello, ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ TVS NTORQ എന്ന് പറയുന്ന വണ്ടിയുടെ കുറേ പുതിയ സവിശേഷതകളും ആദ്യമായിട്ട് ഈ ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഇറക്കിയിരിക്കുന്നത്.
സൗണ്ട് എടുത്ത്. ഓക്കെ, അത് ഞാനും കേട്ടിട്ടുണ്ട്.
പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ നമ്മളെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കോള് വരുവാണെന്ന് വെച്ചോ, ഇപ്പോൾ ഈ നിയമങ്ങളൊക്കെ ഇപ്പോൾ ഇത്തിരി അതിൻ്റെ കൂടുതലാക്കിയോണ്ട് നമുക്ക് ഈ ഫോൺ എടുത്ത് നോക്കുകയാണെങ്കിൽ വല്ല വെഹിക്കിളോ അല്ല പോലീസോ എല്ലാം കാണുവാണെങ്കിൽ അത് പിന്നെ വേറെ കുറേ കേസുകളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബ്ലൂടൂത്ത് കണക്റ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നതാണ്. നമ്മൾ ആദ്യം ഓണാക്കുമ്പോൾ തന്നെ ഇവിടെ ബ്ലൂടൂത്തിൻ്റെ ഒരു സിമ്പിൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഫോണുമായിട്ട് ഇത് കണക്ട് ചെയ്യാൻ പറ്റും, സാധിക്കും അല്ലേ?
അതെ, കാണിക്കാം, കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതെന്ത് ഇതിൻ്റെ മനസ്സിലാവുന്നില്ലേ?
ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാറുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ് നമ്മൾ ഈ മറ്റേ ടെമ്പറേച്ചർ ഇത് ചെയ്യുന്നത്.
ഓഹോ, അത് ശരി.
പിന്നെ ഇത് പറയുമ്പോൾ ഫ്യൂൽ മീറ്ററാണ്, ടൈമുണ്ട്. പിന്നെ നമുക്ക് ട്രിപ്പ് സെറ്റ് ചെയ്യാം. ഇതെന്ന് പറയുമ്പോൾ ട്രിപ്പ് എ, ട്രിപ്പ് ബി. പിന്നെ സ്പോർട്ട് മോഡ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റേസ് ആ മോഡലിൽ പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ ഈ ലാപ്പ് വെച്ചാണ് ഓടുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഫെസിലിറ്റി ഉണ്ട്. പിന്നെ മിനിറ്റ്, സെക്കൻഡ്, മില്ലി സെക്കൻഡ് വരെ ഇതിനകത്തുണ്ട്. പിന്നെ ആവറേജ് സ്പീഡ് കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ride starts, street mode. Street mode എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ നമ്മളിപ്പോൾ വണ്ടിയായിട്ട് പോകുന്ന ആ ഒരു റോഡ് ആ ഒരു രീതി ഉണ്ടല്ലോ, നമ്മൾ സാധാ റൈഡ് പോകുന്നത് എന്നുവെച്ചാൽ നമ്മളിപ്പോൾ മാർക്കറ്റ് ആ ഒരു സാധാ പ്ലെയിൻ റോഡ് നമ്മൾ പോകത്തില്ലേ, ആ അതേ ഒരു എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബൈക്കുകളുടെയൊക്കെ ഒരു മോഡലുണ്ടല്ലോ, നമ്മുടെ ഡിജിറ്റൽ സ്പീഡോമീറ്റർ, അത് തന്നെയാണ് നമുക്ക് ഇതിനകത്തും പ്രതിപാദിപ്പിച്ചിരിക്കുന്നത്.
പ്ലെയിൻ റോഡിലേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഡിജിറ്റൽ വളരെ സ്റ്റൈലിഷും സ്പോർട്ടി ലുക്കുമായിട്ടാണ് ഇവിടെ നമ്മുടെ സ്പീഡോമീറ്റർ ആണെങ്കിലും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്വിച്ചുകളുണ്ട്. അതൊന്നാണ് നമ്മുടെ ഈ ട്രിപ്പ് മീറ്ററും, വേറെ നമുക്കത് സെറ്റ് ചെയ്യാവുന്ന ഒരു സ്വിച്ചും കൂടെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതകളെന്ന് പറയുന്നത് ഇത് 95 കിലോമീറ്റർ സ്പീഡിൽ മേലെ പോയാലും വൈബ്രേഷൻ അറിയത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി പറയുന്നത് ഒരു സ്പോർട്ടി മോഡൽ തന്നെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ് TVS നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള വണ്ടികളിൽ എന്ന് പറയുമ്പോൾ ലൈറ്റ് ഓൾറെഡി അതിൻ്റെ ഓൺ ഓഫ് സ്റ്റൈലിലാണ്. പക്ഷെ ഇതെന്ന് പറയുമ്പം ഇതിന് നമ്മുടെ പാർക്കിംഗ് ലൈറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിതിനകത്ത് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൾറെഡി ഉണ്ട്. ലൈറ്റ് ഓണാണ്. പിന്നെ ഇതിനകത്ത് ഡിമ്മും ബ്രൈറ്റിൻ്റെ സ്വിച്ച് ഉണ്ട് ഓൾറെഡി. നമ്മുടെ ബൈക്കിന് മാത്രമുള്ളൊരു സവിശേഷതയാണത്. ഇതിപ്പോൾ ഇത് മുകളിലോട്ടാണ് സ്വിച്ച് ഇടുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ് ലൈറ്റ് വരും. അല്ല നമ്മൾ അതിൻ്റെ ഒരു ഓവർടേക്കിംഗ് ആ ഒരു രീതിയാകുമ്പോൾ നമുക്ക് ഇത് താഴോട്ടാക്കുവാണെങ്കിൽ ഇതിനകത്ത് ഈ ലൈറ്റ് ഓൾറെഡി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പം ഈ പാസ് ലൈറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
പാസിംഗ്.
എക്കണോമി പവർ മോഡ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പം മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്.
എക്കണോമി എന്ന് പറയുമ്പം അതൊരു നോർമൽ മിനിമം സ്പീഡിലാണ് പോകുന്നത്. പിന്നെ അത് പറയുമ്പം ഇത്രയോളം സ്പീഡ് കൂടാണ് അത് നോർമൽ മോഡാകും. അതാകുമ്പോൾ യെല്ലോ ലൈറ്റ് കത്തും. അതാകുമ്പോൾ ഓറഞ്ച് ലൈറ്റാണ് വരുന്നത്. പിന്നെ ഇത്രയോടെ നമ്മൾ പവർ മോഡിലാണ് പോകുന്നതെങ്കിൽ ഇത്രയോടെ സ്പീഡ് കൂട്ടി പോവുകയാണെങ്കിൽ അത് റെഡ് ലൈറ്റ് ആകും. അങ്ങനെ 3 വേരിയൻറ്റിലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വളരെ എനിക്ക് അത്ഭുതമായി തോന്നിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് നമ്മുടെ GPS ആണ്. ഇതിനകത്ത് നമ്മളിപ്പം എവിടെയെങ്കിലും ഇപ്പം ഒരുപാട് ഈ വണ്ടിയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് ഒരേ മോഡൽ വണ്ടി തന്നെ പല കളറിലും പല സ്ഥലങ്ങളിൽ വെച്ച് നമ്മുടെ ഒരേ വണ്ടി തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ആ പാടെ കൺഫ്യൂഷനാകും. അതും പ്രത്യേകിച്ച് ഈ രജിസ്റ്റേർഡ് വണ്ടി അല്ലെങ്കിൽ ഒരു താക്കോലുകൊണ്ട് വേറെ വണ്ടി ആയിരിക്കും തുറക്കുന്നത്. അങ്ങനെ കുറേ ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ TVS ഒരു വളരെ അത്യുഗ്രൻ ഒരു സവിശേഷതയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിനകത്ത് GPS ഉണ്ട്. GPS എന്ന് പറയുമ്പം നമ്മളിപ്പം ആക്ച്വൽ നമ്മുടെ വണ്ടിയുടെ സ്പോട്ട്, നമ്മുടെ സ്പോട്ട് അത് നമുക്ക് ഫോണിൽ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ.
എന്നിട്ട് നമുക്കത് ഇത് ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് തന്നെ മീറ്ററുണ്ട്, അതിനകത്ത് ആ ഒരു വിഷ്വലും എല്ലാം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഫോണിനകത്താണ് നമ്മുടെ വണ്ടി എവിടെ ഇരിക്കുന്നതെന്നുള്ള ഒരു കാണാൻ പറ്റും.
അതായത് വണ്ടി നമ്മൾ വണ്ടി നിൽക്കുന്ന ലൊക്കേഷനാണ് നമുക്ക് ഫോൺ വഴി.
അതെ, നമ്മൾ ആ ലൊക്കേഷൻ നമുക്ക് കാണാൻ പറ്റും,
അപ്പോൾ ഇതിനകത്തൊരു കള്ളം കൊണ്ടുപോയാലും വണ്ടി
അറിയാൻ പറ്റും, നമുക്ക് എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതാണ് ഈ TVSകാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
എപ്പം അത് ഈ ഇപ്പൊ TVSന് എല്ലാ വണ്ടിയിലും ഇറക്കണേ എൻടോർക്ക് മാത്രം, എൻടോർക്ക് മാത്രം വന്നിട്ടുള്ളൂ.
ഇപ്പൊ എൻടോർക്കിലേ വന്നിട്ടുള്ളത്. അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, അത് ശരി.
നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റും വണ്ടി സേഫാണ് നമ്മുടെ കയ്യിൽ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വണ്ടി സേഫാണ്.
അതാണ് ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. ഇപ്പോൾ നമ്മളെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഉള്ള ഈ മറ്റേ കള്ളന്മാരൊക്കെ ആണെങ്കിലും നമ്മൾ ഈ വണ്ടി അടിച്ചുകൊണ്ട് പോവുക, എൻജിൻ എടുത്ത് വിൽക്കുക, അങ്ങനെ കുറേ ഇപ്പം പരിപാടി ഇറങ്ങുന്നുണ്ട്.
ആ
അതൊക്കെ വെച്ച് നമ്മുടെ വണ്ടി എപ്പോഴും സേഫാണ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു ബോഡി ബിൽഡിങ് തന്നെ നമുക്ക് എടുത്ത് നോക്കാം. വളരെ എന്താ പറയുക, ഒരു സ്പോർട്ടി ലുക്കാണ് നമ്മുടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇൻഡിക്കേറ്ററൊക്കെ ആണെങ്കിലും കണ്ടോ, നമ്മുടെ ഇവിടെ രണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതൊക്കെ ആണല്ലോ ആ ഒരു ഡിസൈനും തന്നെ സ്മോക്ക് എഫക്റ്റ് ഒക്കെ ഉള്ള ഒരു മോഡൽ ഇൻഡിക്കേറ്ററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഹെഡ്ലൈറ്റ് തന്നെ എടുത്താൽ കാണാൻ പറ്റും. ഇതൊരു വെറൈറ്റി മോഡലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന. ഹെഡ്ലൈറ്റിൻ്റെ ആണെങ്കിലും ആ ഒരു ഫ്രണ്ട് ലുക്കാണെങ്കിലും. പിന്നെ ടയറാണെങ്കിൽ പിന്നെ ഡിസ്ക് ബ്രേക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ അറിയാം, ഡിസ്ക് ബ്രേക്കിൻ്റെ കൂടെ കൂട്ടത്തിൽ തന്നെ ട്യൂബ്ലെസ് ടയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുവാണെങ്കിൽ നമ്മുടെ ബാക്ക് നോക്കുവാണെങ്കിൽ തന്നെ കാണാം, ഇത് വളരെ ഒരു എന്താ പറയുക, ഒരു യു കലർന്ന വി ഷേപ്പിലുള്ളൊരു ബാക്ക് ലൈറ്റാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻഡിക്കേറ്റർ ആണെങ്കിലും നല്ല സ്പോർട്ടി ലുക്കാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ നമുക്ക് ഈ പെട്രോൾ പമ്പുകളിലാണെങ്കിലും പോയാൽ ഇതിൻ്റെ ഫ്യൂവൽ പുറത്ത് തന്നെയാണ്. അതിൻ്റെ സ്വിച്ച് എന്ന് പറയുമ്പം നമുക്കധികം പഴയ മോഡലിൽ തന്നെ പുതിയ കുറച്ച് സവിശേഷതകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് തന്നെ പറയാം. ഈ നമ്മുടെ സാധാ വണ്ടികളിലെന്ന് പറയുമ്പം റൈറ്റ് സൈഡിലോട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്യൂവൽ ടാങ്ക് തുറന്നു വരും. അതിനകത്ത് നമുക്ക് അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മൾ പമ്പിലൊക്കെ ചെല്ലുവാണെങ്കിലും അവരുടെ തന്നെ കൊടുക്കുകയാണ്, അവർ തന്നെ തുറന്ന് എല്ലാം ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അത്യുഗ്രൻ ഒരു ഫീച്ചർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മൊബൈൽ ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. ഇതിനകത്തെന്ന് പറയുമ്പോൾ നമ്മൾ രാത്രികളിൽ നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ ഈ നമ്മുടെ ഡാഷ് ബോക്സ് ഉണ്ടെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ ഒരു പാടായിരിക്കും. അതിനാണ് നമുക്കിതിനകത്ത് ലൈറ്റിംഗ് ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് ഈ മൊബൈൽ ചാർജർ ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. ഇവിടെയാണ് മൊബൈൽ മറ്റേ നമ്മുടെ OTG കേബിളോ അല്ലെ മറ്റേ ഡാറ്റ കേബിളോ എല്ലാം ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഫോൺ സേഫ് ആക്കി വെക്കാം. വെച്ച് വിശേഷിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് എത്ര വേണമെങ്കിലും സാധനങ്ങൾ വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ സീറ്റിൻ്റെ ബാക്ക് കവർ ആണെങ്കിലും നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, വളരെ സ്റ്റൈലിഷും ഒരു സ്പോർട്ടി ലുക്കുമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു സവിശേഷതകളെന്ന് പറയുന്നത് നമുക്ക് നാവിഗേഷൻ, അത് എന്ന് പറയുന്നൊരു വളരെ വലിയൊരു ഘടകമാണ്. ഇപ്പോൾ നമ്മൾ റൈഡ് പോകുന്നവർക്ക് ഇപ്പോൾ അവർ ചോദിച്ച് ചോദിച്ചാണ് ഇപ്പോൾ ഓരോ മറ്റേ പുതിയ പുതിയ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ തന്നെ ആ ഓരോ സ്ഥലത്തിൻ്റെ പേരടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വഴിയൊക്കെ വരും. പക്ഷേ അതൊരു സോളോ റൈഡർക്ക് വളരെ അത് ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് പോയിന്റാണ്. നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് ഫോൺ യൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. അതിനാൽ നമ്മുടെ ഫോണിൽ ഈ നാവിഗേഷൻ ഓൺ ചെയ്തിട്ട് ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്താൽ മാത്രം മതി. അത് നമ്മുടെ ഈ ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ആ ഒരു വിഷ്വൽ ഇതിനകത്ത് കാണിക്കും, നമ്മുടെ ഈ സ്പീഡോമീറ്ററിൽ കാണിക്കുന്നതാണത്. പിന്നെ അതിനായി തന്നെ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഇപ്പോൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ TVS NTORQ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ മതി, പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതാണ്. ഇതാണ് TVS NTORQ 125 എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. പിന്നെ ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു വിഷ്വൽ കാണിക്കുന്നത്. ഇത് നമ്മുടെ റൈഡർ, അതിൻ്റെ പേര്, നമ്മുടെ പ്രൊഫൈലൊക്കെ കൊടുക്കാം. പിന്നെ my ride, പിന്നെ സെറ്റിങ്സ് വരുവാണെങ്കിൽ ഇതിനകത്ത് നമ്മുടെ ലൊക്കേഷൻ കൊടുക്കുന്ന ഒരു ഓപ്ഷനകത്തുണ്ട്. പിന്നെ ഈ ആപ്ലിക്കേഷൻ്റെ വളരെ നമുക്കൊരു എന്താ പറയുക, എല്ലാം നമുക്ക് തന്നെ അറിയാവുന്നൊരു രീതിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എന്ന് പറയുമ്പോൾ ഫ്യൂവലിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഇതാണ് GPS.
ഇപ്പോൾ ഞാൻ എൻ്റെ ഫോൺ കണക്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ഇതിനകത്ത് നമ്മൾ ഫോൺ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓണർക്ക് മാത്രം ആ ഒരു ഇത് ചെയ്യാൻ ഉള്ളൊരു ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ എൻജിൻ നമ്പർ അങ്ങനെയുള്ള കുറേ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ അടിച്ച് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതിനകത്തെന്ന് പറയുമ്പോൾ നമുക്ക് നാവിഗേഷൻ്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്ത് GPS, പിന്നെ ട്രിപ്പിൻ്റെ ആ ഒരു ഇത്, പിന്നെ പെട്രോളിൻ്റെ ആ ഒരു ഇത്, പിന്നെ നമുക്ക് ഫോട്ടോ അല്ല അഥവാ ഒരു ഇതിൻ്റെ ഒരു ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഓണേഴ്സിന് വളരെയധികം ഒരു വളരെ സപ്പോർട്ട് ചെയ്യുന്നതും വളരെ ഹെൽപ്ഫുള്ളുമായ ഒരു ആപ്ലിക്കേഷനാണ് ഈ TVS NTORQ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അത് ഇതിൻ്റെ ഓണർ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം തന്നെ ഒരു സപ്പോർട്ടിങ് ആയിരിക്കും അവർക്ക്. വളരെ ഒരു ലുക്ക് തന്നെ കണ്ടാലേ അറിയാം നമ്മുടെ ഈ സൈലൻസറിൻ്റെ ഇതുണ്ടോ, ഒരു ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ ഒരു ജീവിതത്തിൽ ഇങ്ങനൊരു മോഡലിൽ സൈലൻസർ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ ഇതിൻ്റെ സൗണ്ട്, അത് നിങ്ങൾ ഇയർഫോൺ തന്നെ വെച്ച് കേട്ട് നോക്കണം. അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു സ്പോട്ടി ഫീലിംഗ് ആണ് നമുക്ക് കാണുന്നത്. എക്സാമ്പിൾ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഒരു ബ്രേക്കിൻ്റെ ലൈറ്റ് തന്നെ കാണാം. ഇതിനകത്ത് LED ആണ് ഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, LED ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൂടാതെ